കാരമുക്ക് പൂതൃക്കോവ് നരസിംഹ മൂർത്തി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന കലാസന്ധ്യ അഡ്വക്കേറ്റ് KN Somakumar ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷാജി കുറുപ്പത്ത് അധ്യക്ഷനായി. ക്ഷേത്രം ട്രസ്റ്റി CP Ramesh Chengallur, ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി PB Venu, treasurer Suryanarayanan K എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭാവഗീത മ്യൂസിക്കൽസ് തൃത്തല്ലൂർ അവതരിപ്പിച്ച സംഗീതാർച്ചനയും ഉണ്ടായിരുന്നു. കമ്മിറ്റി അംഗങ്ങളായ സുബ്രൻ കാര്യാട്ട്, VV Pramod, MG Pradeep, TB Babu, TK Manoj, Sushama Sunil, Ajitha Srinivasan, Indira Viswanathan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ തൊഴുന്നിതത്തോടാണോ. കൊട്ടുമില്ല കുടവുമില്ല, നെഞ്ചിൽ തുടിക്കും ഇടയ്ക്കൈ സംഗീതം പൊന്നാഗ്നി പോൽ ജ്വലിക്കുന്നുവോ.
നെയ്യാറ്റിൻകര വാഴും കണ്ണാ നിൻ മുന്നിലൊരു തീവിളക്കാവട്ടെ എന്റെ ജന്മം. കണ്ണിലൊക്കണ്ണായൊരുണ്ണിക്കു തിരുമുന്നിൽ കർപ്പൂരമാവട്ടെ.